ഹായ് ഗൈസ്, ഏവർക്കും VN Shine മീഡിയയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറേ കുറേ മാസങ്ങളായി ഇപ്പൊ വീഡിയോസ് ചെയ്തിട്ട്, ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യാനിരുന്നതാണ്. കുറെ കാലങ്ങളായി ചെയ്യണം എന്ന് വിചാരിച്ച ഒരു വീഡിയോ ആണ്. അതായത് ഇപ്പൊ ഇലക്ഷൻ ഒക്കെ നടക്കാൻ പോവാണല്ലോ, അപ്പൊ പ്രത്യേകിച്ച് ഈ വീഡിയോയ്ക്ക് പ്രസക്തി ഉണ്ട്, നിങ്ങൾ ഷെയർ ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. എന്തെന്നാൽ ഭൂരിഭാഗം കുടുംബങ്ങളും ശിഥിലമാവുന്നത്, അതായത് ഇപ്പൊ എത്ര കാശുള്ള ആളാണെങ്കിലും ആ ഒരു കുടുംബം ശിഥിലാവുന്നത് മെയിനായിട്ട് ഇക്കാലത്ത് ഒരു എന്തെങ്കിലും ഒരു അസുഖം വന്നൊരു ട്രീറ്റ്മെന്റ് എടുക്കുന്ന ടൈമിലാണ്. അതായത് ഓരോ ഓപ്പറേഷന് പോലും വരുന്ന തുകകൾ ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ലക്ഷങ്ങളും കോടികളടക്കം ചോദിച്ചിട്ടുള്ള ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്. ഇതിലൊക്കെ ഒരു സമാധാനം എന്ന് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ്, അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഉള്ള കമ്പനീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇതൊക്കെയാണ്. എന്തിനാണ് ഈ ഇൻഷുറൻസുകളുടെ അല്ലെങ്കിൽ സഹായം അഭ്യർത്ഥിച്ചിട്ടൊക്കെ പോകേണ്ട കാര്യം? എനിക്ക് ചോദിക്കാനുള്ളത് ഗവൺമെന്റിനോടാണ്. അത് കേരള സർക്കാർ, കേന്ദ്ര സർക്കാരോ ആരായാലും വേണ്ടില്ല, ഏത് പാർട്ടിയാണ് ഇനി വരുന്നതെന്നും അറിയില്ല. അപ്പൊ ആരോടാണെങ്കിലും എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഇപ്പൊ ഹോസ്പിറ്റലുകാർക്കൊന്നും ഇത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, എന്നാലും നിവർത്തില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കാരണം ഒരുപാട് സങ്കടങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളതുകൊണ്ട് ചോദിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഒരു നിശ്ചിത തുക വെച്ചൂടെ പ്രൈവറ്റ് ആശുപത്രികൾക്ക്? ഈ ഇപ്പം ഹാർട്ടിന്റെ ഓപ്പറേഷന്റെ ആണെങ്കിൽ അതിന് ഇത്ര നിശ്ചിത തുക, ക്യാൻസർ പേഷ്യൻസിന്റെ ഇതിനാണെങ്കിൽ അതിന് നിശ്ചിത തുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ലിമിറ്റഡ് ആയിട്ട്, എന്ന് വെച്ചാൽ ഒരു ബാരിയർ വെക്കുക, അതിന്റെ അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒന്ന് ശ്രദ്ധിക്കണം. ആ രീതിയിൽ ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തനം. ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ലക്ഷങ്ങളല്ലാതെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് ചെയ്യുന്നത് മനുഷ്യന്മാരെ തന്നെയല്ലേ ഈ ഓപ്പറേഷനൊക്കെ. അപ്പം ഒരു നിശ്ചിത തുക വെക്കുക, അല്ലാതെ എന്തും ഏതൊരു ഹോസ്പിറ്റലിലും തീരുമാനിക്കാം എന്നുള്ള രീതിയിലാക്കല്ലേ. ചിലപ്പോൾ പല മന്ത്രിമാർക്കും ഉണ്ടാവുമായിരിക്കാം ഹോസ്പിറ്റൽസ് ഒക്കെ സ്വന്തമായിട്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇതിനാരും ഇനിഷ്യേറ്റീവ് എടുക്കാത്തത്. എന്താണ് ആരും ഇതിനെപ്പറ്റി ചിന്തിക്കാത്തത്? ഒരുപാട് സങ്കടമുണ്ട്. ഇപ്പൊ കുറെ നന്മമരങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. സുഖമില്ലാതെ കിടക്കുന്നവർക്ക് അയ്യോ അവർക്ക് ഇങ്ങനെയാണ്, എല്ലാവരും സഹായിക്കണം, അക്കൗണ്ട് നമ്പർ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇടേണ്ട ഒരു ആവശ്യം വരില്ല. അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റ് ഒന്ന് ഇനിഷ്യേറ്റീവ് എടുത്താൽ മതി, ഒരു നിശ്ചിത തുക. ഞാൻ പലപ്പോഴും പലരുമായിട്ട് ചർച്ച നടത്തുമ്പോൾ ഞാൻ പറയുന്ന, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തോ അസുഖം വന്നാലും അത് ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക്. ഇപ്പൊ എല്ലാവരും പറയും, ആ എന്നാ പിന്നെ ഗവൺമെന്റ് ആശുപത്രി പോയാൽ പോരെന്ന്. ഈ ഗവൺമെന്റ് ആശുപത്രി എന്ന് പറഞ്ഞാൽ അതിനൊരു സ്പേസ്, ഒരു ലിമിറ്റേഷൻ ഉണ്ട് ആൾക്കാരെ താങ്ങുന്നതിന്. അപ്പൊ പ്രൈവറ്റ് ആശുപത്രികളൊക്കെ വേണ്ടി വരും, സംഭവം ശരിയാണ്. പക്ഷെ അതിന് ഇപ്പൊ ഞാൻ വാങ്ങിച്ച ഈ ഒരു മെഷീൻ ഇത്ര കോടി രൂപയാണ്, അതെനിക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണമെന്നൊക്കെ പറയുന്ന ലോജിക്ക് അത് തീരെ ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് കാലം കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് റീഗെയിൻ ചെയ്യാം, ഒരു നിശ്ചിത തുക വെച്ച് എടുത്താൽ മതി. അപ്പൊ ആൾക്കാർ നിങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്നോളൂ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക, എൻ്റെ ഒരു അപേക്ഷയാണ്. ഓക്കെ, കാരണം ഒരു എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റിയാൽ പോലും ഓരോ കുടുംബത്തിനും ചെലവാവുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര തുകകളാണ് ഹോസ്പിറ്റലിനായിട്ട്. എല്ലാവരും ഒന്ന് ഇരുത്തി ചിന്തിക്കുക. ഓക്കെ, ഇത് എനിക്കറിയില്ല ഇത് എവിടെയാ പറയേണ്ടത്, എങ്ങനെ അപേക്ഷിക്കേണ്ടതെന്ന്. അപ്പൊ ഇത് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തിട്ട് അവരിലേക്ക് കൊണ്ട് എത്തിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റുമെങ്കിൽ അത് നല്ല നാളേക്കായിട്ട് നമുക്ക് ചെയ്തുകൂടെ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളുമായിട്ട് ഞാൻ എന്തായാലും വരുന്നതാണ്. VN Shine മീഡിയയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ യാത്ര തുടരുകയാണ്.